ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിക്കുന്ന ഒരു നൈറ്റിയുടെ ഓൾട്രേഷനാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ നൈറ്റിയുടെ ഷോൾഡറൊക്കെ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് ലെങ്തൊക്കെ കുറച്ച് കറക്റ്റായിട്ട് എങ്ങനെ ഇടാം അതാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഈ നൈറ്റി ഇങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കൈ അഴിച്ച് വെച്ചിട്ടുണ്ട്. കൈ നമ്മൾ അഴിച്ചെടുക്കണം. അതിനുശേഷം ഷോൾഡർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നൈറ്റിയുടെ ഇതിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ ഷോൾഡർ രണ്ടും ഒരുപോലെ വെച്ചിട്ട് മടക്കിയിടുക. ഇങ്ങനെ മടക്കിയിടണം. കൈക്കുഴിയൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ലൂസാകാതെ എല്ലാം കൂടെ കറക്റ്റായിട്ട് വെക്കണം. ഇവിടെ ഇവിടെയും ഒരുമിച്ച് വെക്കണം. അതിനുശേഷം നമ്മൾ ഷോൾഡർ ഒരു ഇവിടെ നെക്ക് എത്രയുണ്ട്, ഭയങ്കര വലുതാണോ എന്ന് നോക്കണം. ഒരുപാട് കുറഞ്ഞ നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരുപാട് കുറയ്ക്കേണ്ടി വരത്തില്ല. ഒരു 4 ഇഞ്ചൊക്കെ വെക്കാം. ഇതിപ്പം അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ട് ഒക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. 3.5 ഇഞ്ചാണ്, അല്ലെ 3.75 മാർക്ക് ചെയ്യാം. 3.75. അല്ലാത്തവർക്ക് കയറിയ നെക്കൊക്കെ ആണെങ്കിൽ ഒരു 4.25 4 മാർക്ക് ചെയ്യാവേ. ഇവിടെ ഞാനിപ്പോൾ ഒരു 3.75 മാർക്ക് ചെയ്തിരിക്കുന്നത്. ഭയങ്കര വലിയ നെക്കൊക്കെയാണെങ്കിൽ 3.5. അതിനുശേഷം ഇതിൻ്റെ നേരെ താഴേക്ക് ഒരു 7 ഇഞ്ച്, എല്ലാവർക്കും ഒരേപോലെ തന്നെ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ നേരെ ലൈൻ വരക്കണം. ഇവിടെ ഇങ്ങനെ ചതുരം പോലെ വരയ്ക്കണം. നമ്മൾ ചുരിദാറിനൊക്കെ വരക്കത്തില്ലേ, അതുപോലെ വരച്ചതിന് ശേഷം ഇങ്ങനെ വരക്കുക. അതിന് ശേഷം നമ്മൾ ഇവിടെ നിന്നൊരു 1 ഇഞ്ചോ എങ്ങാനും മാർക്ക് ചെയ്യണം ഈ മൂലക്ക്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നിങ്ങനെ റൗണ്ട് ചെയ്ത് ഇവിടം വരെ വരക്കാവുള്ളേ. നമ്മൾ ചിലരെന്ത് ചെയ്യുമെന്നറിയാമോ, ഇവിടുന്ന് നേരെ ഇവിടം വരെ കൈക്കുഴിയുണ്ട് എന്നും പറഞ്ഞ് നേരെ ഇങ്ങനെ അങ്ങോട്ട് വരക്കും. ഇവിടുന്ന് ഇങ്ങനെ വരക്കും. ഇങ്ങനെ വരച്ച് കഴിയുമ്പോൾ ഇവിടെ ഈ റൗണ്ട് വലുതാവും. അപ്പം നമ്മുടെ കൈക്കുഴി ഇത് ഇത്രയേ ഉള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടുന്ന് അറ്റം വരെ നമുക്ക് ഇങ്ങനെ വന്നാൽ ചിലപ്പോൾ എത്താതെ വരും. ഇപ്പം എത്താതെ വരും, പകുതിക്ക് വെച്ചൊക്കെ നിന്ന് പോകും. അപ്പം ഇത് വലുതായിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പം ഇവിടം വരെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇത് എത്രയുണ്ട് അതനുസരിച്ച് നമുക്കിവിടെ കിട്ടും. ഇങ്ങനെ വെച്ച് ഇങ്ങോട്ടാണെങ്കിലും ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് എത്ര വരുന്ന അവിടം വരയ്ക്കും. അപ്പം ഇവിടം വരെ നമ്മൾ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് വിട്ടേക്കണം. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടല്ലാതെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് വിടണം. ഇവിടെ വരെ ഇതായിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഷേപ്പ് എത്രയാണ് അതൊക്കെ വരച്ചിട്ടേക്കാം. അപ്പം ഇതെത്രയാണ് ഷേപ്പ് അത് വരച്ചിടണം.
ഇതൊരുപാട് ഷേപ്പ് ആവശ്യമില്ല. ഇതിനൊരു 20.5. ഈ ബോഡി ഈ വളവ് കണ്ട ഇവിടെ, അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു 15ഓ 14, 15 അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ അവിടെയാണ്. ഇവിടെ നമ്മൾ കൈക്കുഴിയുടെ അവിടെയായിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ ഒരു 15 താത്തി ഇവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ എനിക്കൊരു 19, 9.5, 20-ൽ നമ്മൾ മാർക്ക് ചെയ്ത് ഇത്രയും മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. അതിന് ശേഷം ഇവിടോട്ട് ഇങ്ങോട്ടൊന്നും പിന്നെ ഷേപ്പ് ആക്കരുത്. ഇപ്പം ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ഷേപ്പ് അടിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ആക്കിയേക്കണം. ഇവിടെ ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ടൈറ്റായി പോവും. ഇങ്ങനെ ഇങ്ങനെ വന്നിച്ച് ഇങ്ങനെ വന്നിച്ച് ഇങ്ങോട്ട് തന്നെ ഷേപ്പാക്കി വിട്ടേക്കണം. ഇവിടുന്ന് ഇങ്ങോട്ട് തന്നെ ഷേപ്പാക്കി വിട്ടേക്കണം. താഴേക്ക് നമ്മൾ ഷേപ്പാക്കി വിടരുത്. ഇട്ട് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പിടുത്തം വരും. അതിനുശേഷം ഇത് മടക്കി വെക്കുക. ലെങ്ത് എത്രയാണോ അത് നമ്മൾ കട്ട് ചെയ്താൽ മതി. അത് നിങ്ങൾ വെച്ച് നോക്കി കട്ട് ചെയ്യണം. പിന്നെ കൈ എത്രയാണ് വേണ്ടത് അത് നമ്മളിങ്ങനെ എടുക്കുക. രണ്ടും കൂടി കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. ഇത് നമുക്കൊരു 4.5 ഇറക്കം കൈ നീളം വേണ്ടത്. അപ്പോൾ 1 ഇഞ്ചും കൂടി കൂട്ടിയിടണം. 4.5 1 5.5. അപ്പോൾ ഈ 5.5-ൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മൾ കട്ട് ചെയ്യരുത് കേട്ടോ. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇവിടെയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വരുമ്പോഴോറും ഇവിടെ ചെറുതായി പോകും. അപ്പം താഴെയാണ് നമ്മൾ ഇറക്കം കുറക്കേണ്ടത്. അപ്പം 4.5 വേണ്ടതുകൊണ്ട് 4.5 1 5.5, 5.5-ൽ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇവിടെ നമ്മൾ സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്തേക്കണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. ഇനി സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പം നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ ഈ സ്ലീവ് അടിയിൽ മടക്കിയടിക്കണം. ഞാനിത് ഒന്ന് മടക്കി, വീണ്ടും ഒന്ന് മടക്കി. അതിനുശേഷം ഈ ഷോൾഡർ ഒന്നുകൂടി ഒന്ന് അടിച്ചേക്കണം. ഇട്ടിട്ട് നമ്മൾ ഷോൾഡർ അടിക്കണം. അപ്പം നമുക്ക് കൈ അടിക്കാം. ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സെൻറ്ററിൽ നിന്ന് വേണം നമ്മൾ സെൻറ്റർ കൊണ്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ കൈ തീരുന്നിടം എവിടെയാണോ അവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം.
എന്നിട്ട് ഇപ്പുറത്തുനിന്ന് നടുക്കുന്ന് സ്റ്റിച്ച് ചെയ്യണേ. ഇനി നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ സെയിം അപ്പുറത്തെ കൈയും നമുക്ക് ചെയ്യാം. നേരത്തെ ചെയ്ത പോലെ തന്നെ സെൻറ്ററിൽ നിന്ന് വേണം തുടങ്ങാൻ. ഇപ്പോൾ രണ്ട് കൈയും നമ്മൾ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് നമ്മൾ വരച്ചിട്ടിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ ഒരു 7 ഇഞ്ച് അല്ലെങ്കിൽ 7.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് അവിടെ നിന്നാണ് നേരെ ഇങ്ങനെ ചെയ്യേണ്ടത്. ഇനി നമുക്കത് ഷേപ്പ് ചെയ്താൽ മാത്രം മതി. നമ്മൾ നേരത്തെ വരച്ചിട്ടിരിക്കുന്നിടത്ത് കൂടി ഇഷ്ടം വരെ നിങ്ങൾക്ക് ലെങ്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് കുറക്കാവുന്നതാണ്. ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. ഇങ്ങോട്ട് നീക്കി സ്റ്റിച്ച് ചെയ്യുക. സെയിം മെത്തേഡിൽ തന്നെ അപ്പുറത്തും ഷേപ്പ് ചെയ്യുക. ഇനി നമുക്കിത് തിരിച്ചിട്ട് നോക്കാം. നമ്മളിത് തിരിച്ചിട്ട് ദേ കണ്ടോ, ഇപ്പം ഈ നൈറ്റി ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് നമ്മളെടുത്ത് ഇതിപ്പോൾ നമ്മൾ തയ്ച്ചിട്ട പോലെ ഇരിക്കും. ഇത്രയേ ഉള്ളൂ നൈറ്റിയുടെ ഓൾട്രേഷൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you for watching.